ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ആനയുടെ എന്താണ് പറയുക, മരിച്ച ഒരു ബോഡിയാണ് കാണുന്നത്. ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാമിനോട് ചേർന്ന് അതിൻ്റെ പുറകിലായിട്ട് ഇന്ന് വന്ന് അടിഞ്ഞതാണെന്നാണ് പറയണത്. അതുപോലെ ഇത് അവിടെയുള്ള നാട്ടുകാർ പറയണത് മലയെന്ന്, അപ്പുറത്തുള്ള മലയെന്ന് വെള്ളത്തിലേക്ക് വീണ് ഒഴുകിപ്പോയതാവാം. അതുപോലെ തന്നെ ഇന്നലെയൊക്കെ നല്ല അടിയൊഴുക്കുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ വെള്ളത്തിൽ പെട്ടതാവാം. എന്തായാലും ആന മരിച്ചു. അതിൻ്റെ എന്താണ് അതിനെ വണ്ടിയിലേക്ക് കയറുന്ന ടൈമിലാണ് എൻ്റെ കൂട്ടുകാരൻ അതിലെ പാസ് ചെയ്തിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് സന്തോഷ് എന്നാണ്. അവൻ ആ വീഡിയോ ക്ലിപ്സ് കുറച്ചെടുത്ത് എനിക്ക് അയച്ചുകൊണ്ടാണ് എനിക്കും കാണാൻ പറ്റി, നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് എടുത്തെന്നുള്ളൂ. ഇത് കണ്ടോ, ഇത്രയും വലിയ ശരീരമാണല്ലോ, ഇത്രയും വെയിറ്റും ഉണ്ടല്ലോ. അതാ വണ്ടിയിലേക്ക് കയറണത്. ഇത് നോക്കിയാൽ കാലിലിങ്ങനെ കയറ് കുടുക്കിയിട്ടിട്ടൊക്കെയാണ്. കുറേ പണിയെടുത്തിട്ടാണ് ആ വണ്ടിയിലേക്ക് അത് അതിൻ്റെ ബോഡി കയറ്റിയതെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്, അല്ലെങ്കിൽ അവൻ പറഞ്ഞത്. അവനവിടെ കഴിയണവരെ അവിടെ നിൽക്കണമായിരുന്നു. എന്താണല്ലോ അത്രയും വലിയ ബോഡി പൊക്കിയെടുക്കാനും പിന്നെ ആ വണ്ടി ചിലപ്പോൾ അതായിരിക്കാം കിട്ടിയത് ആ സമയത്ത് വണ്ടി. കാരണം അതിൻ്റെ ബോഡി കയറ്റുമ്പോൾ ഏതാണ്ട് ആ വണ്ടിയുടെ കറക്റ്റ് സൈസായിരിക്കും. ഇപ്പോൾ ഒരു ഇത്തിരി ടിപ്പറൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടി, പിന്നെ ഈ പറഞ്ഞാൽ ആ ടൈമിൽ ആ വണ്ടി ആയിരിക്കാം കിട്ടിയത്. അതിന് പല കാരണങ്ങൾ കാണും. നമ്മൾ ഒരു വീഡിയോയിൽ കണ്ടിട്ട് ഒന്നും അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. അതിലിപ്പോൾ കുറ്റം പറഞ്ഞല്ല, അല്ലാത്ത രീതിയിൽ. എന്നാലും ഞാൻ ആലോചിക്കണത് ഇത്രയും വലിയ ശരീരം ഇതിങ്ങനെ ഒരു സാധനം മരിച്ചു കഴിയുമ്പോൾ അതിനെ പൊക്കി കയറ്റുക, കൊണ്ടുപോയി സംസ്കരിക്കണമല്ലോ. ഇതെനിക്ക് വേണം അവിടുന്ന് നാട്ടുകാർ പറയണ കേട്ടാണെന്ന് പറഞ്ഞത്. മിക്കവാറും കോടനാട് ആ ഏരിയ കൊണ്ടായിട്ടായിരിക്കും ഇതിനെ കുഴിച്ചിടുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇതൊരു വല്ലാത്ത കാഴ്ചയായിപ്പോയി. ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ട് എനിക്ക് തോന്നണ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ആന ചത്ത് കിടക്കണത് അല്ലെങ്കിൽ കുഴിച്ചിടണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വണ്ടിയിലേക്ക് പൊക്കി കയറുന്ന ഒരു സീൻ ആദ്യമായിട്ടാണ് അവൻ എനിക്ക് വീഡിയോ എടുത്തതെന്ന് തന്നെ കാണാൻ പറ്റിയത്. മീഡിയക്കാരൊക്കെ ഉണ്ട് അല്ലേ, മുമ്പിൽ ചാനലുകാർ ക്യാമറ കാണുന്നുണ്ട്. എന്തായാലും വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ വേറെ ഒരു സംശയം പറയണായിരുന്നു ഇവിടെ ഒരാൾ, നമ്മുടെ മനുഷ്യരിപ്പോൾ മരിച്ച് വെള്ളത്തിൽ പോയി പിന്നെ മൂന്നാമത്തെ ദിവസമാണല്ലോ പൊങ്ങി തന്നെ, ഈ ആന എന്തുകൊണ്ട് മുങ്ങള്ള? തമാശയായിട്ടല്ല, പുള്ളി വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചാണ്. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞ ഇതിൻ്റെ ബോഡിയുടെ എന്തോ ഇതുണ്ട്, അതിൻ്റെ ഇതിലാണതങ്ങനെ കിടക്കണത്. അതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്കും അറിയണമെന്നൊരാഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോയിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് തന്നെ. കാരണം അതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയുമെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ഇടയിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്തുകൊണ്ടാണ് ഇത്രയും വലിയ വെയിറ്റുള്ളൊരു ആന മരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ ചത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ മേളിലിങ്ങനെ പൊങ്ങി ഒഴുകി നടക്കണത്, അടിയിലേക്ക് പോകാണ്ട്? അപ്പോൾ മനുഷ്യരുടെ മൂന്നാമത്തെ ദിവസമാണ് പൊങ്ങി വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ഥിതിക്ക് എന്തുകൊണ്ടായിരിക്കും അന്ന് അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം. അല്ല, എനിക്കും അവനങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ, എൻ്റെ ഫ്രണ്ട് ചോദിച്ചപ്പോൾ എനിക്കും അതറിയണമെന്നുള്ളൊരു ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ കാരണം കേട്ടോ.
മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ള അല്ലെങ്കിൽ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇത്രയും വെയിറ്റുള്ള ആനയുടെയൊക്കെ അവസ്ഥ ഇതാണെങ്കിൽ നമ്മളൊക്കെ മനുഷ്യർ പോയി പല സ്ഥലങ്ങളിലും പോയി കുളിക്കാൻ ഇറങ്ങുന്നതും അല്ലെങ്കിൽ എന്താണ് വിനോദയാത്രയ്ക്ക് പോയിട്ട് കുളിക്കുന്നതും കുളിക്കാൻ ഇറങ്ങുന്നതൊക്കെയാണ് വെള്ളത്തിൽ. എപ്പോഴും ഞാൻ കുളിക്കണ വീഡിയോ അല്ലെങ്കിൽ കുളിക്കണ ഒരു അങ്ങനെയുള്ള സ്ഥലത്ത് വെള്ളത്തിൻ്റെ വാട്ടർഫോൾസിൻ്റെ അവിടെയൊക്കെ പോകുമ്പോൾ ഞാൻ പ്രത്യേകം പറയാറുണ്ട്, നിങ്ങൾ ഏത് ഏരിയ പോയാലും അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് അവിടുത്തെ ആഴവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എവിടെയാണെങ്കിലും ഇറങ്ങാൻ പാടുള്ളൂ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ആ ഒരു കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കണത്, വേറെ ഒന്നുമല്ല, ഇത്രയും വലിയൊരു ജീവിയുടെ അല്ലെങ്കിൽ ആനയുടെ ഒരു അവസ്ഥ ഇതാണെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ, നമ്മളൊക്കെ ആ ഒഴുക്കിൽപ്പെട്ട അടിയൊഴുക്കൊക്കെ നല്ലോണം ഉണ്ടാകും, അതിലും അടിയൊഴുക്കിൽപ്പെട്ട് വന്നതാവാമെന്നും പറയുന്നുണ്ട് നാട്ടുകാർ. അപ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് പോകണവർ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാവരും തന്നെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതാണ്. നമ്മുടെ ഒരു മിസ്റ്റേക്ക് കാരണം അങ്ങനെ ഒരു അപകടം സംഭവിക്കാതിരിക്കട്ടെ. എൻ്റെ ലൈഫിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊരവസരത്തിൽ എപ്പോഴെങ്കിലും എൻ്റെ ഒരു ഫ്രണ്ടിന് അങ്ങനൊരു ഇത് പറ്റിയിട്ടുണ്ട്. അതും ചെറിയൊരു സ്ഥലത്താണ്. ഞാൻ മറ്റൊരവസരത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയുന്നതാണ്. അല്ല, അതൊക്കെ കൊണ്ടാണ് ഞാൻ പല വീഡിയോയിലും ഞാൻ അങ്ങനെ ഒരു സാധനം കാണുമ്പോൾ എനിക്ക് പേടിയുമാണ് കുളിക്കാൻ. അത് കാരണം ആരെങ്കിലും ഇറങ്ങുമ്പോൾ ഞാൻ പറയും അറിയാവുന്ന അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരോട് സ്ഥലം എങ്ങനെയാണ്, അവിടെ കുഴിയുണ്ടോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കാണ്ട് ഇറങ്ങിയാൽ എനിക്ക് ഭയങ്കര ഞാൻ ഉടക്കണ്ടാകും കൂട്ടുകാരാണെന്നൊന്നും നോക്കില്ല. അത് മറ്റൊരു സംഭവം ഞാനത് അതിൻ്റെ പുറകിൽ കണ്ടേക്കണോണ്ടും കൂടിയാണ് ഞാനത് പറയണത് കേട്ടോ. അത് പലർക്കും അത് പറയുമ്പോൾ ഇഷ്ടപ്പെടില്ല, പക്ഷേ അത് നമ്മളപ്പുറത്തൊരു സൈഡ് കണ്ടേക്കണോണ്ടാണ്. അതും ചെറുപ്പത്തിൽ കണ്ടേക്കണതാണ്, 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അതുപോലെ നല്ല അടിയൊഴുക്കും ഇപ്പോൾ വെള്ളക്കെട്ടും വെള്ളപ്പൊക്കമൊക്കെ വരുന്നതിനും പേടിക്കണം. അതിനെക്കാട്ടിയും എന്താണ് ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാറ്റിനെ പോലും, ഇപ്പോഴത്തെ കാറ്റ് പോലും ചിലപ്പോൾ നമ്മളെ മറിച്ചിട്ടേക്കാം വഴി കൂടി പോകുമ്പോൾ. അമ്മാതിരി കാറ്റാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ എടുത്തതിന് ശേഷം എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ഞാൻ ഒരു 3 തവണ എനിക്ക് പല സ്ഥലങ്ങളിലായിട്ട് കിട്ടി. കലൂർ സ്റ്റേഡിയത്തിൻ്റെ പുറകിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാറ്റ് അമ്മാതിരി കാറ്റാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.